ഹായ്, വളരെ ടേസ്റ്റായിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന തേങ്ങ അരച്ചൊരു മീൻകറിയാണ് ഇന്നത്തെ റെസിപ്പി. വളരെ സിമ്പിൾ ചേരുവകൾ കൊണ്ട് മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു മീൻകറിയാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പാൻ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്ക് എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ ഇഞ്ചി ചതച്ചും ചേർത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. കൂട്ടത്തിൽ കുറച്ച് കരിവേപ്പില കൂടി ചേർക്കുക. കരിവേപ്പില ഒത്തിരി ചേർക്കുന്നില്ല, കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് ഇതൊന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഇതിൻ്റെ ഫ്ലെയിം ഒന്നുമില്ലെങ്കിൽ ഓഫ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇതിലേക്ക് low flame, not medium flame, low ഫ്ലെയിമിൽ വെച്ച് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർക്കാം. അപ്പം ഞാനിത് ഓഫ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് വേണം മുളക് പൊടി ചേർക്കാൻ. ഞാനൊരു കാശ്മീരി ചില്ലി ഇതിലൊരു 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. കൂടാതെ ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചേർക്കാം. ഞാൻ ചെറിയുള്ളി നന്നായിട്ട് വഴറ്റിയിട്ടല്ല ചേർക്കുന്നത്, ഇതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെറിയുള്ളി ഒന്ന് ചൂടാക്കി എടുക്കുന്നുള്ളൂ. കാരണം നമ്മളത് ചെറിയുള്ളി ഈ മിക്സെല്ലാം ചേർത്ത് നന്നായിട്ട് തേങ്ങയിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. ഏകദേശം ഒരു 10-15 ചെറിയുള്ളി ചെറുതായി ചോപ്പ് ചെയ്തും കൂടി ഞാനിതിലേക്ക് ചേർക്കുകയാണ്. എന്നതിന് ശേഷം ഇതൊന്ന് ഈ മസാലയായിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് ഒരു 4 ടേബിൾ സ്പൂൺ അളവിലുള്ള തേങ്ങയും കൂടി എടുത്ത് ഇത് ഈ മസാലയും കൂടി ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഇതിൽ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് തേങ്ങ ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ചട്ടിയിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ കടുക് ചേർക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ കൂടി ചേർക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കുന്നുണ്ട്. കൂടാതെ കുറച്ച് കരുവേപ്പില ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം ഇതിനെ നമുക്ക്.
ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസിലേക്കുള്ള തക്കാളി കൂടി ചേർത്ത് തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് ഇതിന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. തക്കാളി ഒന്ന് നന്നായിട്ട് അടച്ച് വെച്ച് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിതിൽ ഏത് ടൈപ്പ് മീൻ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന ചെറിയ മീനാണ്, എന്താ പറയുക, വേളൂരി എന്ന് പറയുന്നൊരു മീനാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ചെറിയ മീനിട്ട് ഇങ്ങനെ തേങ്ങ അരച്ച് വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ചെറിയ മീനിട്ടൊന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വലിയ മീനാണ് വേണമെങ്കിൽ കഷ്ണം മീൻ വേണമെങ്കിൽ അതും ഇടാം, വലിയ മീൻ വേണമെങ്കിൽ ഇടാം. ഇതൊന്ന് നന്നായി വെന്ത് വരുമ്പോൾ നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മിക്സ് കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. തേങ്ങയും കൂടി ചേർത്തല്ല ആ മിക്സ് കൂടി ചേർത്ത് നിങ്ങൾക്കിതിൽ ഞാൻ കുടംപുളിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ പുളി വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്നത് കുടംപുളിയാണ്. തക്കാളി ചേർക്കുന്നത് കൊണ്ട് നിങ്ങൾ പുളി ചേർക്കുമ്പോൾ പുളിയുടെ അളവ് നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഓൾറെഡി ഞാൻ തക്കാളി ചേർത്തുന്നപ്പോൾ അതിനനുസരിച്ചുള്ള പുളി നിങ്ങൾ ചേർത്താൽ മതി. ഈ സമയത്ത് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. വളരെ ഫൈനായിട്ട് വേണം അരക്കണം. നിങ്ങൾ തേങ്ങയും ഇതും കൂടി നല്ല ഫൈനായിട്ട് അരച്ച് ഈ അരപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. കൂട്ടത്തിൽ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന കുടംപുളി കൂടി ചേർക്കുന്നുണ്ട്. കുടംപുളി ഞാൻ ഇളം ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന കുടംപുളി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അത് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്നവരെ നമുക്കൊന്നൊരു ഒരു 5 to ഒരു 5-6 മിനിറ്റ് നമുക്കിതിനൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തേക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ഒന്ന് subscribe ചെയ്തിരിക്കണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മീൻകറിയാണ്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന മീൻ ചേർക്കാം. ഞാൻ ഏകദേശം ഒരു 350 ഗ്രാംസിൻ്റെ അടുത്തുള്ള മീനാണ് ചേർത്തത്. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം നന്നായൊരു 10 മിനിറ്റ്സ് നന്നായിട്ടൊന്ന് വേവിച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റുള്ളൊരു മീൻകറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. നമുക്കിതിനൊരു 10 മിനിറ്റ് നമുക്കിതിനെ അടച്ച് വെച്ച് വേവിക്കാം.